ഇന്നത്തെ ഒരൊറ്റ രാത്രിയോടെ സംഭവബഹുലമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പിറകോട്ട് തള്ളി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതു വർഷത്തിന്റെ പ്രതീക്ഷയിലേക്ക് നമ്മൾ കടക്കുകയാണ്. വലിയ രീതിയിലുള്ള പരിപാടികളോടെയാണ് യു എ ഇ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. പതിവ് പോലെ യു എ ഇയിൽ വർണ്ണാഭമായിട്ടുള്ള ഫയർ വർക്ക്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പ്രധാനപ്പെട്ട ചില ഡെസ്റ്റിനേഷനുകൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാം. രാജ്യ തലസ്ഥാനമായ അബുദാബിയിൽ അറുപത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഫയർ വർക്ക്സ് ആയിരിക്കും പുതുവർഷത്തെ വരവേൽക്കാനായി സംഘടിപ്പിക്കുക. അൽവത്ബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിലാണ് തുടർച്ചയായി അറുപത്തിരണ്ട് മിനിറ്റ് ഫയർവർക്സും കാര്യങ്ങളും ഒക്കെ നടക്കുക. മൂന്ന് പുതിയ ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ വെടിക്കെട്ടിന് പുറമെ ആറായിരത്തിലേറെ ഡ്രോണുകളാണ് നിരക്കുന്ന മെഗാ ഷോയും ഉണ്ട്. അബുദാബി എമിറേറ്റിൽ Abu Dhabi Yas Bay, Al Maryah Island, Corniche, Hudayriyat Island, Liwa International Festival എന്നിവിടങ്ങളിൽ രാത്രി പന്ത്രണ്ടിന് ഈ ഫയർവർക്സും കാര്യങ്ങളും ഉണ്ടാവും. Dubai എമിറേറ്റിൽ നാൽപ്പത് ഇടങ്ങളിലായി നാൽപ്പത്തിയെട്ട് ഫയർവർക്സ് ആണ് നടക്കുക. ബുർജ് ഖലീഫയാണ് centre of attraction. Beyond Dream എന്നുള്ള പേരിൽ ഇത്തവണ നടത്തുന്ന വെടിക്കെട്ടും മറ്റ് പരിപാടികളും കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായിരിക്കുമെന്ന് അവർ തന്നെ അറിയിക്കുന്നുണ്ട്. ബുർജ് ഖലീഫയിലേതടക്കം വെടിക്കെട്ടും കാര്യപരിപാടികളൊക്കെ കാണാൻ പോകുന്നവര് നേരത്തെ തന്നെ അതത് സ്ഥലങ്ങളിൽ എത്താൻ ശ്രമിക്കണം എന്നുള്ളൊരു കാര്യമാണ്. Because നേരത്തെ ഡൗൺ ടൗൺ ദുബായിലേക്കുള്ള റോഡുകൾ അടയ്ക്കും എന്നുള്ളൊരു കാര്യം ആർ ടി അറിയിച്ചിട്ടുണ്ട്. തിരക്ക് പരിഗണിച്ചാണ്. അപ്പൊ നേരത്തെ ഈ ഡെസ്റ്റിനേഷനുകളിലേക്ക് എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Global Village, Burj Al Arab, Palm Jumeirah, Atlantis the Palm, Atlantis the Royal, Blue Waters and J B R, Ain Dubai, Dubai Frame, Dubai Festival City Mall, Al Seef, Dubai Creek Harbour, Expo City Dubai, Hatta, Dubai Parks and Resort എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ദുബായിൽ വെടിക്കെട്ട് ഒരുക്കിയിരിക്കുന്നത്. Al Barsha Pond Park, Al Nahda Pond Park തുടങ്ങി പത്തോളം പൊതു പാർക്കുകൾ പുതുവത്സര രാവിൽ കൂടുതൽ സമയം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബങ്ങൾക്കും ബാച്ചിലർമാർക്കും ആഘോഷങ്ങൾ കാണുന്നതിന് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പ്രത്യേക സോണുകൾ തിരിച്ചിട്ടുണ്ട്. തിരക്കൊഴിവാക്കാൻ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രാമും മെട്രോയും ഇത്തവണ അധിക സമയം പ്രവർത്തിക്കുമെന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഗ്ലോബൽ വില്ലേജ് മറക്കാൻ പറ്റാത്ത ഒരു ഡെസ്റ്റിനേഷനാണ്. ഏഴ് തവണയാണ് പുതുവത്സരാഘോഷങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ ഇന്ന് നടക്കുക. ഏഴ് തവണ വെടിക്കെട്ടുണ്ടാവും. റാസൽ ഖൈമ അൽ മർജാൻ ഐലൻഡിലില്ലേ, അൽ മർജാൻ ഐലൻഡ് ഇത്തവണയും ലോക റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആറ് കിലോമീറ്റർ നീളത്തിൽ കടലിന് മുകളിലായി പതിനഞ്ച് മിനിറ്റ് നീളുന്ന കരിമരുന്ന് പ്രയോഗമാണ് റാസൽ ഖൈമയിലെ അൽ മർജാനിൽ നടക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ആകാശ ചിത്രങ്ങളാണ് വെടിക്കെട്ടിലൂടെ തീർക്കുന്നത്. ഷാർജ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പ്രധാനമായും നാലിടങ്ങളിൽ വെടിക്കെട്ട് നടക്കും. Al Majaz Waterfront, Al Heera Beach, Khor Fakkan Beach, Al Noor Island എന്നിവിടങ്ങളിൽ രാത്രി എട്ട് മണിക്ക് വെടിക്കെട്ടും കാര്യപരിപാടികളും ആരംഭിച്ച് അർദ്ധരാത്രി വരെ ഇത് തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുതുവർഷത്തെ വരവേൽക്കാനായി വലിയ രീതിയിലുള്ള സുരക്ഷയും കാര്യങ്ങളുമാണ് യു എ ഇയിലെമ്പാടും ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നേരത്തെ തന്നെ ശുഭപ്രതീക്ഷകളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നേരുകയുമാണ്.